നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള തീരത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കണം. സംശയാസ്പദമായി എന്ത് വസ്തുക്കൾ കരയ്ക്കടിഞ്ഞാലും അതിൽ തുടരുത്, ഉടനെ തന്നെ പോലീസിനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. കാരണം വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പൽ കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട കണ്ടെയ്നറുകൾ കൂട്ടത്തോടെ കടലിൽ പതിച്ചിരിക്കുകയാണ്. കൊച്ചിയിലേക്ക് വന്ന M S C Elsa three എന്ന ലൈബീരിയൻ കപ്പലാണ് തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ, അതായത് എഴുപത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി ചെരിഞ്ഞത്. കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളുടെ ഇന്ധനമടക്കം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളിൽ തുടരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തീരദേശ നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അപകടകരമായ ഗുഡ്സ്, എണ്ണ എന്നിവയാണ് കണ്ടെയ്നറിനുള്ളിലെന്നാണ് സംശയം. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ നൂറ്റി പന്ത്രണ്ടിലോ അറിയിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഏതായാലും ഇത് തീരത്തടിയാൻ സാധ്യതയുള്ള തീരമേഖലകളിലെല്ലാം തന്നെ അതീവ ജാഗ്രതയാണ് പോലീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിനിടയിൽ ഇപ്പോൾ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന ചെറിയൊരു ലോഹ നിർമ്മിത പെട്ടി തൃശൂർ ചാവക്കാട്ടെ തൊട്ടാപ്പ് കടപ്പുറത്ത് നിന്ന് കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കടലിൽ വല വീശി മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ് തീരത്തടിഞ്ഞ നിലയിൽ പെട്ടി കണ്ടെത്തിയത്. ഏതായാലും ഈ പെട്ടി ഈ ഒരു കപ്പലിൽ നിന്നുള്ളതല്ല, പക്ഷേ ഇതെങ്ങനെ ഈ ഒരു തീരത്തെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അടക്കം സംശയിക്കുന്നത്. ഇവർ കണ്ട ഉടനെ തന്നെ പോലീസിനെയും കടപ്പുറം മുനക്കക്കടവ് തീരദേശ പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. അരടി വീതിയുള്ള ഒരടിയോളം നീളവുമുള്ള ചെറിയ പെട്ടിയാണ് ഈ ഒരു തീരത്ത്, ചാവക്കാട് തീരത്ത് കണ്ടെത്തിയിട്ടുള്ളത്. കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ പെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. നേവി, കോസ്റ്റൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഉദ്യോഗസ്ഥർ എന്നിവരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. വലിയ കപ്പലുകളിലെ സുരക്ഷാ വിഭാഗത്തിൽ ഇത്തരത്തിലുള്ള പെട്ടികൾ ഉപയോഗിക്കാറുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റൈഫിൾ തിരകൾ സൂക്ഷിക്കുന്ന പെട്ടിയാണെന്നും ഉപയോഗശേഷം ഉപേക്ഷിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ പെട്ടി ഇതുവരെ തുറന്ന് പരിശോധിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ വലിയ കപ്പലുകളിൽ സുരക്ഷാ വിഭാഗം ഇത്തരത്തിലുള്ള ബോക്സുകൾ ഉപയോഗിക്കാറുണ്ടെന്നാണ് വിവരം. പക്ഷേ എന്താണ് ഇതിനുള്ളിലുള്ളത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് എത്താനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ബോക്സ് തുറന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. മാത്രമല്ല, നിലവിലിപ്പോൾ ഒരു കണ്ടെയ്നർ മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഇതും അതീവ ഗൗരവത്തോടു കൂടിയാണ് നോക്കുന്നത്. ഏതായാലും മത്സ്യത്തൊഴിലാളികൾ ഇത് ആദ്യം കണ്ടു, കൃത്യമായി തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചു. അവരത് തുറന്നു നോക്കാനൊന്നും തന്നെ ശ്രമിച്ചിട്ടില്ല. ഇത് പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ എത്തി വിശദമായി തന്നെ നേവിയുടെയും കോസ്റ്റൽ ഗാർഡിന്റെയും നേതൃത്വത്തിൽ അത് തുറന്ന് പരിശോധിച്ചാൽ മാത്രമായിരിക്കും അത് കപ്പലിൽ നിന്ന് വീണതാണോ അതോ മറ്റെന്തെങ്കിലും വസ്തുക്കളാണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ സംശയം അതിനുള്ളൊരു ഉത്തരം ലഭിക്കുകയുള്ളൂ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് കേരള തീരത്തു നിന്ന് അകലെയായി അറബിക്കടലിൽ കണ്ടെയ്നറുമായി പോയ കപ്പൽ മറിഞ്ഞ സംഭവം നടന്നത്. കപ്പലിൽ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കാർഗോയാണ് കടലിൽ വീണതായി അറിയിപ്പ് ആദ്യം ലഭിച്ചത്. ഈ കാർഗോ തീരത്തടിഞ്ഞാൽ പൊതുജനം തൊടരുത് എന്ന നിർദ്ദേശം കൃത്യമായി തന്നെ എല്ലാ തീരദേശ മേഖലകളിലുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കും അവിടെയുള്ള തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ തന്നെ ജാഗ്രത നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പ്രത്യേക മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. ആറ് മുതൽ എട്ട് വരെ കണ്ടെയ്നറുകൾ വരെയാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മധ്യ കേരളം മുതൽ വടക്ക് കേരളം വരെയാണ് ഇവ എത്താൻ സാധ്യതയുള്ള മേഖല എന്ന് പറയുന്നത്. ഇവ കണ്ടാൽ ഉടൻ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിവരം അറിയിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കാർഗോകൾ തീരത്തടിഞ്ഞാൽ ഉടൻ പോലീസിനെയോ അധികൃതരെയോ വിവരം അറിയിക്കാനും നിർദ്ദേശമുണ്ട്. കടൽ തീരത്ത് എണ്ണപ്പാട ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് സംബന്ധിച്ച് കോസ്റ്റ് ഗാർഡാണ് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗത്തിന് വിവരങ്ങൾ ആദ്യം കൈമാറിയത്. കണ്ടെയ്നറുകളിൽ എന്താണ് എന്നതിൽ കോസ്റ്റ് ഗാർഡ് വ്യക്തത നൽകിയിട്ടില്ല. ഇവ തീരത്തെത്തിയാൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചും സർക്കാർ തലത്തിൽ കൂടിയാലോചനകൾ തുടങ്ങി. കടലിൽ കണ്ടെയ്നറുകൾ കണ്ടെത്തിയ ഭാഗത്തേക്ക് കോസ്റ്റ് ഗാർഡ് തിരിച്ചിട്ടുണ്ട്. തീരദേശ പോലീസിലും മലിനീകരണ നിയന്ത്രണ ബോർഡിനും വിവരം കൈമാറിയിട്ടുണ്ട്. ഇവ തീരത്തടിഞ്ഞാൽ പൊതുജനം ഇതിനടുത്തേക്ക് പോകാൻ പാടില്ലെന്നാണ് അറിയിപ്പ്. വലിയ ആശങ്കകൾ നിറഞ്ഞ നിമിഷമാണെന്നാണ് അധികൃതർ പറയുന്നത്. ഇത്തരമൊരവസ്ഥ ആദ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കൂടുതൽ ചെരിയാതെ കപ്പൽ നിവർത്താനുള്ള ശ്രമം ആരംഭിക്കുന്നതിന് മുന്നേ കപ്പൽ കൂടുതൽ ചെരിഞ്ഞ് മുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച രാവിലെയോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. ഇതോടെ ആശങ്ക ഉയർന്നിട്ടുണ്ട്. അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെങ്കിൽ കപ്പൽ മുങ്ങിയാൽ അതൊരു പക്ഷേ വലിയ പരിസ്ഥിതി നാശത്തിന് വഴിവെച്ചേക്കാം. സംഭവത്തിൽ കൂടുതൽ പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനായുള്ള വഴികൾ ഇന്ത്യൻ നാവികസേനയും ആരംഭിച്ചിരുന്നു. കപ്പലിനെ കെട്ടിവലിക്കാൻ സാധിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിദഗ്ധ വിലയിരുത്തലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ മുങ്ങാൻ തുടങ്ങിയത്. കപ്പൽ നിവർത്താനും കണ്ടെയ്നറുകൾ മാറ്റാനും മറ്റൊരു കപ്പൽ എത്തിയിട്ടുണ്ട്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലാണ് എത്തിയത്. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. കപ്പൽ കരയിലേക്ക് അടുപ്പിക്കാൻ നാവികസേന ശ്രമം ആരംഭിച്ചു. കടലിൽ വീണ കണ്ടെയ്നറുകൾ എറണാകുളം, ആലപ്പുഴ തീരത്തെത്താനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. കൊല്ലം, തിരുവനന്തപുരം തീരത്തെത്താൻ വിദൂര സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയോടെ കണ്ടെയ്നറുകൾ തീരത്തടുത്തേക്കും. കണ്ടെയ്നറിൽ എന്താണെന്ന വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. സൾഫർ കലർന്ന ഇന്ധനമാണെന്ന് സൂചനയുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പൽ കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ടാണ് കണ്ടെയ്നറുകൾ കടലിൽ വീണത്. കൊച്ചിയിലേക്ക് വന്ന M S C Elsa three എന്ന ലൈബീരിയൻ കപ്പലാണ് തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായി ചെരിഞ്ഞത്. കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളുടെ ഇന്ധനമടക്കം ഉണ്ടാകാമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരിൽ ഇരുപത്തൊന്ന് പേരെ തീരസേന, നാവികസേനയും ഇന്നലെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇവർ സുരക്ഷിതരാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിനാണ് കപ്പൽ ഇരുപത്തി ആറ് ഡിഗ്രി ചെരിഞ്ഞുവെന്നും കണ്ടെയ്നറുകളിൽ ചിലത് കടലിൽ വീണെന്നുള്ള സന്ദേശം തീരസേനയുടെ രക്ഷാകേന്ദ്രത്തിൽ ലഭിച്ചത്. തുടർന്ന് പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച് തീരസേനയുടെ ഡോണിയർ വിമാനവും പട്രോൾ യാനങ്ങളായ I C G S Arnvesh, I C G S Saksham എന്നിവയും നാവികസേനയുടെ പട്രോൾ യാനമായ I N S സുജാതയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയായിരുന്നു. ശക്തമായ കാറ്റിനെ തുടർന്നാണ് അപകടമെന്ന് കരുതുന്നു. ശക്തമായ കാറ്റ്, പ്രക്ഷുബ്ധമായ കടൽ, അടിത്തട്ടിൽ ദ്വാരമുണ്ടായി വെള്ളം കയറൽ, ഉള്ളിൽ കയറുന്ന വെള്ളം പുറത്തു കളയാനുള്ള പമ്പുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ തുടങ്ങി എന്ത് കാരണം കൊണ്ടാണ് കപ്പൽ ചെരിഞ്ഞതെന്ന് കണ്ടെത്തിയ ശേഷമാകും രക്ഷാപ്രവർത്തനം, അതായത് സാൽവേജ് ഓപ്പറേഷൻ നടക്കുക. ഇതിനുള്ള നിർദ്ദേശം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ഇന്നലെ തന്നെ കപ്പലിന്റെ ഉടമസ്ഥരായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് നൽകിയിട്ടുണ്ട്. വെള്ളം കയറിയാണ് കപ്പൽ ചെരിഞ്ഞതെങ്കിൽ ചെരിവുള്ളതിന്റെ മറുവശത്ത് വെള്ളം നിറച്ച് ഭാരം കൂട്ടി കപ്പൽ പഴയപടിയാക്കും. ഇരുവശത്തു നിന്നും അല്പാൽപമായി വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് ഉയർത്തിയെടുക്കുകയും ചെയ്യും. കപ്പലിലെയും പമ്പുകളുടെയോ മറ്റോ പ്രവർത്തനം നിലച്ചതാണെങ്കിൽ ഇവ അടിയന്തരമായി നന്നാക്കും. കപ്പലിലുള്ള കണ്ടെയ്നറുകൾ മറ്റൊരു ചരക്ക് കപ്പൽ എത്തിച്ചു നീക്കാനും സാധിക്കും. അപകടത്തിൽപ്പെട്ട M S C Elsa three കപ്പലിലെ കുറച്ച് കണ്ടെയ്നറുകൾ മാത്രമാണ് ആദ്യം കടലിൽ പോയത്. ഇതിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടോ എന്ന് പരിശോധന നടത്തിയ ശേഷം വീണ്ടെടുക്കാനുള്ള വിവിധ ഏജൻസികളുടെ സംയുക്ത ദൗത്യം ഉടൻ ആരംഭിക്കും. ഇവ കരയിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ചെരിഞ്ഞ കപ്പൽ മുങ്ങുന്നതാണ് നിലവിലെ ഗുരുതരമായ സാഹചര്യം. കപ്പൽ നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന നഷ്ടത്തേക്കാൾ ഭീമ ഭീകരമാകും ഇതുകൊണ്ടുള്ള പരിസ്ഥിതി നാശം. ഇന്ധനം കടലിൽ കലർന്ന് എണ്ണപ്പാട വ്യാപിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ആധുനിക ഉപകരണങ്ങളും വിദഗ്ധ സഹായവും വേണ്ടിവരും. വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന തടകളിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപനം തടയുകയും തുടർന്ന് എണ്ണ വലിച്ചെടുക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുകയാണ് പൊതുവെയുള്ള രീതി. തീരസേനയ്ക്കും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനുള്ള പരിശീലനവും ലഭിച്ചിട്ടുണ്ട്.